മത്സര സൂചകമായ 13-നെ പിന്തുടരുന്ന 14 കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പിൻ വേലയോടുള്ള ബന്ധത്തിൽ വെളിപ്പെടുത്തുന്നത് തികച്ചും അനുയോജ്യം തന്നെയാണ്. 7-ന്റെ ദ്വിഗുണിതമാകിയാൽ 14-ൽ 7-ന്റെയും 2-ന്റെയും സൂചനകൾ അന്യോന്യം വിളങ്ങുന്നുണ്ട്. പൂർണ്ണത, സാകല്യം ഇവയെ കുറിക്കുന്ന 7 കർത്താവിനെ സപ്തസമ്പൂർണ്ണ മഹിമാവോടുകൂടെ ചൂണ്ടിക്കാണിക്കുമ്പോൾ 2 ജഡധാരണത്തോടുള്ള ബന്ധത്തിൽ കർത്താവിനെ കാണിച്ചു തരുന്നു. ഈ രണ്ട് സൂചനകളും 14-ന്റെ വിരളമായ പ്രയോഗങ്ങളിൽ നിന്നും നമുക്ക് നിഗമിച്ചെടുക്കാവുന്നതാണ്. പുതിയ നിയമത്തിൽ 14-ന്റെ പ്രഥമ സൂചന തന്നെ ഈ സത്യത്തിന്റെ പ്രകടമായ പ്രദർശനമാണ്. ഇങ്ങനെ തലമുറകൾ ആകെ അബ്രഹാം മുതൽ ദാവീദ് വരെ 14ഉം ദാവീദ് മുതൽ ബാബേൽ പ്രവാസത്തോളം 14ഉം ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തുവിനോളം 14ഉമാകുന്നു. മത്തായി 1:17. ദാവീദിന്റെ പേരിന്റെ സംഖ്യാവിലയും 14 തന്നെയാണ്. ദാലത്ത് 4, വൗ 6, ദാലത്ത് 4. 4 + 6 + 4 = 14. ദാവീദിന്റെ പുത്രനായ ക്രിസ്തുവിന്റെ വംശാവലി 14 തലമുറകൾ വീതമായി ക്രമീകരിച്ച് നൽകിയിരിക്കുന്നത് ക്രിസ്തുവിന്റെ രാജത്വത്തോടുള്ള ബന്ധത്തിൽ പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണ്. വംശപാരമ്പര്യത്തെ കുറിക്കുന്നതിന് ഉപയോഗിക്കുന്ന വംശപാരമ്പര്യം എന്തെന്നാൽ എന്ന പ്രയോഗം ബൈബിളിൽ വെറും 14 സ്ഥാനങ്ങളിൽ മാത്രം കാണപ്പെടുന്നതും നേരത്തെ പ്രസ്താവിച്ച വസ്തുതകളുടെ വെളിച്ചത്തിൽ പ്രാധാന്യം അർഹിക്കുന്നു. അവയിൽ 13 എണ്ണം പഴയ നിയമത്തിലാണ്. മത്സരം, കലഹം എന്നിവയുടെ സൂചക സംഖ്യയാണല്ലോ 13. എന്നാൽ 14-ാമത്തേതാകട്ടെ പുതിയ നിയമത്തിൽ ക്രിസ്തുയേശുവിൻ്റെ വംശാവലി പ്രതിപാദിക്കുന്നിടത്താണ്. 14 ജഡം ധരിച്ച കർത്താവിൻ്റെ സംഖ്യയാണെന്ന് നാം നേരത്തെ തന്നെ കണ്ടുവല്ലോ. 1 ഉൽപ്പത്തിയിൽ 11 പ്രാവശ്യം, ഉൽപ്പത്തി 2:4, 5:1, 6:9, 10:1, 11:10, 27, 25:12, 19, 36:1, 9, 37:2. 2 സംഖ്യാപുസ്തകത്തിൽ ഒരു പ്രാവശ്യം 3:1, 3 രൂത്തിൽ ഒരു പ്രാവശ്യം 4:18, 4 മത്തായി സുവിശേഷത്തിൽ ഒരു പ്രാവശ്യം 1:1. ഇവയിൽ ഒന്നാമത്തേതും ഒടുക്കത്തേതും ഒന്നാം ആദാമിൻ്റെയും ഉൽപ്പത്തി 5:1 ഒടുക്കത്തെ ആദാം അഥവാ യേശുക്രിസ്തുവിൻ്റേതുമാണ്. മത്തായി 1:1. 11 വംശാനുചരിതങ്ങൾ ഉൽപ്പത്തിയെ 12 ഭാഗങ്ങളായി തിരിക്കുന്നു. ഒന്നാമത്തെ ഭാഗം മുഖവുരിയാണ്.
തുടർന്നുള്ള 11 ഭാഗങ്ങളും വംശാനുചരിതങ്ങളും. അതിൽ 1 ആകാശഭൂമികളുടെ ഉൽപ്പത്തി വിവരം, 2-ാം അധ്യായം 4 മുതൽ 4-ാം അധ്യായം 26 വരെ. 2 ആദാമിന്റെ വംശപാരമ്പര്യം, 5-ാം അധ്യായം 1 മുതൽ 6-ാം അധ്യായം 8 വരെ. 3 നോഹ, 6-ാം അധ്യായം 9 മുതൽ 9-ാം അധ്യായം 29 വരെ. 4 നോഹയുടെ പുത്രന്മാർ, 10-ാം അധ്യായം 1 മുതൽ 11-ാം അധ്യായം 9 വരെ. 5 ശേം, 11-ാം അധ്യായം 10 മുതൽ 26 വരെ. 6 തേരഹ്, 11-ാം അധ്യായം 27 മുതൽ 25-ാം അധ്യായം 11 വരെ. 7 ഇസ്മായേൽ, 25-ാം അധ്യായം 12 മുതൽ 18 വരെ. 8 ഇസഹാക്ക്, 25-ാം അധ്യായം 19 മുതൽ 35-ാം അധ്യായം 29 വരെ. 9 ഏശാവ്, 36-ാം അധ്യായം 1 മുതൽ 8 വരെ. 10 ഏശാവിൻ്റെ സന്തതി, 36-ാം അധ്യായം 9 മുതൽ 37-ാം അധ്യായം 1 വരെ. 11 യാക്കോബ്, 37-ാം അധ്യായം 2 മുതൽ 50-ാം അധ്യായം 26 വരെ. പഴയ നിയമത്തിൽ വംശാവലിയെ കുറിക്കുന്ന പദമാണ് തോൽദോത്ത്. ഇത് രണ്ട് വിധത്തിൽ എഴുതി കാണുന്നതായി മസോറകൾ പ്രസ്താവിക്കുന്നു. ഒന്നാമത്തേതിലും ഉൽപ്പത്തി 2:4, ഒടുക്കത്തേതിലും രൂത്ത് 4:18. രണ്ട് വൗകളുള്ളപ്പോൾ മറ്റ് 11 സ്ഥാനങ്ങളിലും ഒരു വൗ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തേതും ഒടുക്കത്തേതും പൂർണ്ണമാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ദൈവസൃഷ്ടിയായ ആകാശഭൂമികൾ അതേ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുകയാണ്. പാപത്തിൽ പതിക്കുക നിമിത്തം ആദാം തൊട്ടുള്ള എല്ലാ വംശപാരമ്പര്യങ്ങളും അപൂർണങ്ങളായി. ഒടുവിലത്തെ വംശപാരമ്പര്യം ഫേരസിൻ്റേതാണ്. അത് ദാവീദിൻ്റെ തലമുറയോടെ അവസാനിക്കുകയാണ്. ദാവീദിനെക്കുറിച്ചുള്ള ആദ്യ സൂചന നമുക്ക് ലഭിക്കുന്നതും ഈ വംശാവലി കഥനത്തിലത്രേ. ദാവീദിൻ്റെ സന്തതിയും ദാവീദിൻ്റെ കർത്താവുമായ സമ്പൂർണനായ കർത്താവ് എല്ലാറ്റിനെയും അവയുടെ പൂർവ്വമഹത്വത്തിൽ അഥവാ സമ്പൂർണതയിൽ പുനഃസ്ഥാപിക്കും. അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. കൊലോസ്യലേഖനം 2-ാം അധ്യായം 9-10 വാക്യങ്ങൾ. പുതിയ നിയമത്തിലെ ഏക വംശാവലി കർത്താവായ യേശുക്രിസ്തുവിൻ്റേത് മാത്രം. ക്രിസ്തു സകലത്തിലും സകലവും ആണെന്നതിനെ കുറിക്കുകയാണ് ഇത്. സപ്തസമ്പൂർണതകളോടുകൂടി യേശുക്രിസ്തു രാജാധിരാജാവും കർത്താധികർത്താവുമായി വെളിപ്പെടുന്ന ദൃശ്യമാണ് വെളിപ്പാട് പുസ്തകത്തിൽ. വെളിപ്പാടിൽ യേശു എന്ന പേര് 14 പ്രാവശ്യം പ്രയോഗിച്ചിരിക്കുന്നതും ചിന്ത്യമത്രേ. 7 പ്രാവശ്യം ക്രിസ്തുവിനോട് ചേർത്താണ് യേശു എന്ന പേർ വരുന്നത്. വെളിപ്പാട് 1:1, 2, 5, 9, 9, 12:17, 22:21, വെളിപ്പാട് 1:9, 12:17 എന്നീ 3 സ്ഥാനങ്ങളിൽ സത്യവേദപുസ്തകത്തിൽ യേശുക്രിസ്തുവിനു പകരം യേശു എന്ന് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. 20:4 ക്രിസ്തു എന്ന ഒറ്റപ്പെട്ട പ്രയോഗമുണ്ട്. യേശു എന്ന് മാത്രം വെളിപ്പാടിൽ കൊടുത്തിട്ടുള്ള 7 സ്ഥാനങ്ങൾ. വെളിപ്പാട് 14:12, 17:6, 19:10, 10, 20:4, 22:16, 20. കന്യാസുതനാണ് യേശു. കന്യകയെ കുറിക്കുന്ന പാർത്ഥനോസ് എന്ന ഗ്രീക്കു പദം പുതിയ നിയമത്തിൽ 14 സ്ഥാനങ്ങളിലുണ്ട്. മത്തായി 1:23, 25:1, 7, 11, ലൂക്കോസ് 1:27, അപ്പോസ്തല പ്രവർത്തികൾ 21:9, 1 കൊരിന്ത്യർ 7-ാം അധ്യായം 25, 28, 34, 36, 37, 38, 2 കൊരിന്ത്യർ 11:2, വെളിപ്പാട് 14:4. പുറപ്പാട് പുസ്തകത്തിൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തിയിരിക്കുന്നത് പെസഹ കുഞ്ഞാടായാണ്. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 7-ാം വാക്യം. പെസഹ ആചരിക്കുന്നത് തന്നെ 14-ാം തീയതിയാണ്. ഒന്നാം മാസം 14-ാം തീയതി സന്ധ്യാസമയത്ത് യഹോവയുടെ പെസഹ. ലേവ്യ പുസ്തകം 23-ാം അധ്യായം 5-ാം വാക്യം. ആബീബ് അഥവാ നീസാൻ മാസം 10-ാം തീയതി എടുക്കുന്ന ഊനമില്ലാത്ത ആട്ടിൻകുട്ടിയെ 14-ാം തീയതി വരെ സൂക്ഷിച്ചിട്ട് അന്ന് സന്ധ്യാസമയത്താണ് അറുക്കേണ്ടിയിരുന്നത്. ഈ മാസം 10-ാം തീയതി അതത് കുടുംബത്തിന് ഒരാട്ടിൻകുട്ടി വീതം ഓരോരുത്തൻ ഓരോ ആട്ടിൻകുട്ടിയെ എടുക്കണം. ആട്ടിൻകുട്ടി ഊനമില്ലാത്തതും 1 വയസ്സ് പ്രായമുള്ള ആണുമായിരിക്കണം. അത് ചെമ്മരിയാടോ കോലാടോ ആകാം. ഈ മാസം 14-ാം തീയതി വരെ അതിനെ സൂക്ഷിക്കണം. ഇസ്രായേൽ സഭയുടെ കൂട്ടമെല്ലാം സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 3, 5, 6 വാക്യങ്ങൾ. 7-ാം മാസം 15-ാം തീയതിയാണ് കൂടാരപ്പെരുന്നാളിൻ്റെ തുടക്കം. 7 ദിവസം ഉത്സവം ആചരിക്കേണ്ടതാണ്. സംഖ്യ 29:12. 7 ദിവസവും യഹോവയ്ക്ക് ഹോമയാഗം കഴിക്കേണ്ട കുഞ്ഞാടുകളുടെ എണ്ണം 14 വീതമാണ്. സംഖ്യ 29:13, 18, 20, 23, 26, 29, 32. എന്നാൽ 8-ാം ദിവസം 7 കുഞ്ഞാടുകളെയാണ് ഹോമയാഗം കഴിക്കേണ്ടത്. സമാഗമന കൂടാരവും ഉപകരണങ്ങളും അഭിഷേകം ചെയ്യപ്പെട്ടിരുന്നു. പുറപ്പാട് 30:26 മുതൽ 29 വരെ, 40-ാം അധ്യായം 9 മുതൽ 11 വരെ, ലേവ്യ പുസ്തകം 8-ാം അധ്യായം 10, 11, സംഖ്യാപുസ്തകം 7-ാം അധ്യായം 1-ാം വാക്യം.
മശിഹയും മശിഹയ്ക്ക് നിഴലായ കോരെശ് എന്ന പാർസി രാജാവും അഭിഷിക്തരാണ്. യെശയ്യാപ്രവചനം 45-ാം അധ്യായം 1-ാം വാക്യം, സങ്കീർത്തനം 2:2, യെശയ്യാപ്രവചനം 61:1, ലൂക്കോസ് 4-ാം അധ്യായം 18-ാം വാക്യം, അപ്പോസ്തല പ്രവൃത്തികൾ 10-ാം അധ്യായം 38-ാം വാക്യം. രാജാക്കന്മാരും പ്രവാചകന്മാരും പുരോഹിതന്മാരും സൗഖ്യം പ്രാപിച്ച കുഷ്ഠരോഗികളും അഭിഷേകത്തിന് വിധേയരായിരുന്നു. അഭിഷിക്തരായ 14 പേരെയാണ് തിരുവെഴുത്തുകൾ നാമനിർദ്ദേശം ചെയ്യുന്നത്. അവരിൽ 5 പേർ പുരോഹിതന്മാരും അഹരോനും 4 പുത്രന്മാരും 8 പേർ രാജാക്കന്മാരും ഒരാൾ പ്രവാചകനുമാണ്. 1 മുതൽ 5 വരെ അഹരോൻ, നാദാബ്, അബീഹു, എലെയാസാർ, ഈഥാമാർ. പുറപ്പാട് പുസ്തകം 29-ാം അധ്യായം 9. 6 ശൗൽ, 1 ശമൂവേൽ 10-ാം അധ്യായം 1-ാം വാക്യം. 7 ദാവീദ്, 1 ശമൂവേൽ 16-ാം അധ്യായം 13-ാം വാക്യം. 8 അബ്ശാലോം, 2 ശമൂവേൽ 19:10. 9 ശലോമോൻ, 1 രാജാക്കന്മാർ 1-ാം അധ്യായം 39, 5-ാം അധ്യായം 1-ാം വാക്യം. 10 ഹസായേൽ, 1 രാജാക്കന്മാർ 19:15. 11 എലീശ, 1 രാജാക്കന്മാർ 19:16. 12 യേഹു, 2 രാജാക്കന്മാർ 9:6. 13 യോവാശ്, 2 രാജാക്കന്മാർ 11:12. 14-ാമത്തേത് യഹോവാഹാസ്, 2 രാജാക്കന്മാർ 23-ാം അധ്യായം 30-ാം വാക്യം. സദൃശവാക്യങ്ങളിൽ യഹോവ ഭക്തി എന്ന പ്രയോഗം 14 സ്ഥാനങ്ങളിലുണ്ട്. യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭവും 1:7, 9:10, ജ്ഞാനോപദേശവും 15:33, ജീവന്റെ ഉറവും 14:27, ജീവഹേതുകവും 19:23. ദോഷത്തെ വെറുത്ത് 8:13 അതിനെ വിട്ടകലുവാൻ സഹായിക്കുന്നു 16:6. ധനവും മാനവും ജീവനും നൽകി ദൃഢ ധൈര്യത്തിൽ ഉറപ്പിച്ച് ആയുസ്സിനെ ദീർഘമാക്കും 16:6, 22:4, 14-ാം അധ്യായം 16-ാം വാക്യം. 10:27 യഹോവ ഭക്തിയോടുകൂടെ അല്പധനമുള്ളത് ഉത്തമം 15:26. അതുകൊണ്ട് യഹോവ ഭക്തിയെ തിരഞ്ഞെടുത്ത് ഗ്രഹിച്ച് എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടിരിക്കുക. 1:29, 2:5, 23:17. സ്വപ്നം കണ്ട 14 പേർ ബൈബിളിലുണ്ട്. അബീമേലേക്ക്, യാക്കോബ്, ലാബാൻ, യോസേഫ്, പാനപാത്രവാഹകൻ, അപ്പക്കാരൻ, ഫറവോൻ, ഗിദയോന്റെ സൈന്യത്തിലെ ഒരുവൻ, ശലോമോൻ, നെബുക്കദ്നേസർ, ദാനിയേൽ, യോസേഫ്, വിദ്വാൻമാർ, പീലാത്തോസിന്റെ ഭാര്യ. ഇസ്രായേൽ ജനത്തിന് മരുഭൂമി പ്രയാണത്തിൽ ലഭിച്ച അത്ഭുതകരമായ ഭക്ഷണമായിരുന്നല്ലോ മന്ന.
അതിനെ ശക്തിമാന്മാരുടെ അപ്പമെന്നും സ്വർഗീയ ധാന്യമെന്നും വിളിച്ചിട്ടുണ്ട്. സങ്കീർത്തനം 78, 24, 25. മന്ന ദൈവവചനത്തിന് നിഴലാണ്. പഴയ നിയമത്തിൽ 14 ഇടങ്ങളിലാണ് മന്ന എന്ന പദം കാണപ്പെടുന്നത്. പുറപ്പാട് 16:15, 31, 33, 35, 35. സംഖ്യാപുസ്തകം 11-ാം അധ്യായം 6, 7, 9. ആവർത്തന പുസ്തകം 8-ാം അധ്യായം 3, 16. യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം 12, 12. നെഹമ്യാവിൻ്റെ പുസ്തകം 9-ാം അധ്യായം 20. സങ്കീർത്തനം 78-ാം അധ്യായം 24. തിരുവെഴുത്തുകളുടെ 14 പ്രതീകങ്ങൾ തിരുവെഴുത്തുകളിലുണ്ട്. 1. വിവേചകൻ, എ ക്രിട്ടിക്, എബ്രായ ലേഖനം 4:12. 2. ദീപം അഥവാ പ്രകാശം, സങ്കീർത്തനം 119, 105, 130. സദൃശവാക്യങ്ങൾ 6-ാം അധ്യായം 23, 2 പത്രോസ് 1-ാം അധ്യായം 19. 3. കണ്ണാടി, മിറർ, യാക്കോബ് 1-ാം അധ്യായം 23, 24 വാക്യങ്ങൾ. 4. കഴുകാനുള്ള തൊട്ടി, എഫേസ്യ ലേഖനം 5-ാം അധ്യായം 26-ാം വാക്യം, യോഹന്നാൻ 15:3. 5. തീ, ഫയർ, യിരെമ്യാ പ്രവചനം 23-ാം അധ്യായം 29-ാം വാക്യം, സങ്കീർത്തനം 39:3, യിരെമ്യാ പ്രവചനം 20-ാം അധ്യായം 9-ാം വാക്യം. 6. പാറയെ തകർക്കുന്ന ചുറ്റിക, ഹാമർ, യിരെമ്യാ പ്രവചനം 23-ാം അധ്യായം 29-ാം വാക്യം. 7. വാൾ, സോഡ്, എബ്രായ ലേഖനം 4:12, എഫേസ്യ ലേഖനം 6-ാം അധ്യായം 17-ാം വാക്യം. 8. തങ്കം, ഫൈൻ ഗോൾഡ്, സങ്കീർത്തനം 19:10, 119:72. 9. മഴ, റെയിൻ, യെശയ്യാ പ്രവചനം 55-ാം അധ്യായം 10, 11 വാക്യങ്ങൾ. 10. മഞ്ഞ്, സ്നോ, യെശയ്യാ പ്രവചനം 55-ാം അധ്യായം 10, 11 വാക്യങ്ങൾ. 11. കെടാത്ത വിത്ത് അഥവാ ബീജം, 1 പത്രോസ് 1-ാം അധ്യായം 23. 12. പാല്, 1 പത്രോസ് 2-ാം അധ്യായം 1, 2 വാക്യങ്ങൾ. 13. കട്ടിയായുള്ള ആഹാരം, ആവർത്തനം 8:3, മത്തായി 4:4, എബ്രായ ലേഖനം 5-ാം അധ്യായം 11 മുതൽ 14 വരെ. 14. തേൻ, സങ്കീർത്തനം 19:10, 119:103.
ബൈബിളിൽ 14 പ്രാവശ്യം മാത്രം കാണപ്പെടുന്ന ചില പദങ്ങളും അവയുടെ പ്രയോഗങ്ങളും നമുക്കൊന്ന് നോക്കാം. എറ്റ്സോർ അഥവാ അരക്കച്ച, 2 രാജാക്കന്മാർ 1:8, ഇയ്യോബ് 12:18, യെശയ്യാ പ്രവചനം 5:27, 11:5, യിരെമ്യാ പ്രവചനം 13:1, 2, 4, 6, 7, 10, 11 വാക്യങ്ങൾ, യെഹെസ്കേൽ പ്രവചനം 23:15. നെഗീന അഥവാ സംഗീതം, പാട്ട്, ഇയ്യോബ് 30:9, സങ്കീർത്തനം 69:12, 77:6, യെശയ്യാ പ്രവചനം 38:20, വിലാപങ്ങൾ 3:14, 63, 5:14. സങ്കീർത്തനങ്ങളുടെ ശീർഷകങ്ങളിൽ 7 പ്രാവശ്യവും സങ്കീർത്തനം 4, 6, 54, 55, 61, 67, 70. തോർ അഥവാ കുറുപ്രാവ്, ഉൽപ്പത്തി 15:9, ലേവ്യ 1:14, 5:7, 11, 12:6, 8, 14:22, 30, 15:14, 29. സംഖ്യാപുസ്തകം 6-ാം അധ്യായം 10-ാം വാക്യം, സങ്കീർത്തനം 74:19, ഉത്തമഗീതം 2-ാം അധ്യായം 12-ാം വാക്യം, യിരെമ്യാ പ്രവചനം 8-ാം അധ്യായം 7-ാം വാക്യം. സാത്താൻ എന്ന വാക്ക് ഇയ്യോബിന്റെ പുസ്തകത്തിൽ 14 പ്രാവശ്യം. ഇയ്യോബ് 1:6, 7, 7, 8, 9, 12, 12, 2:1, 2, 2, 3, 4, 6, 7 വാക്യങ്ങളിൽ. ആസ്റ്റീർ അഥവാ നക്ഷത്രം വെളിപ്പാടിൽ 14 പ്രാവശ്യം. വെളിപ്പാട് 1:16, 20, 20, 2:1, 28, 3:1, 6:13, 8:10, 11, 12, 9:1, 12:1, 4, 22:16. ഡ്യൂലോസ് ദാസൻ അഥവാ ഭൃത്യൻ വെളിപ്പാടിൽ 14 പ്രാവശ്യം. വെളിപ്പാട് 1:1, 1, 2:20, 6:11, 7:3, 10:6, 11:18, 15:3, 19:2, 5, 19:10, 22:3, 6, 9. ശദ്രക്, മേശക്, അബേദ്നെഗോ അരാമ്യ വാക്കുകൾ 14 പ്രാവശ്യം. ദാനിയേൽ പ്രവചനം 2-ാം അധ്യായം 49, 3:12, 13, 14, 16, 19, 20, 22, 23, 26, 26, 28, 29, 30.
ജീവനുള്ള ദൈവം പുതിയ നിയമത്തിൽ 14 പ്രാവശ്യം. മത്തായി 16:16, 26:63, അപ്പോസ്തല പ്രവൃത്തി 14:15, റോമാലേഖനം 9:26, 2 കൊരിന്ത്യർ 3:3, 6:16, 1 തെസ്സലോനിക്കർ 1:9, 1 തിമോത്തിയോസ് 3:15, 4:10, എബ്രായലേഖനം 3:12, 9:14, 10:31, 12:22, വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം 2-ാം വാക്യം.